നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹം സാധ്യമാവാൻ പോവുകയാണ്. ഒരുപക്ഷെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ആഗ്രഹമായിരിക്കാം നിങ്ങളിൽ പലരിലും ഉള്ളത്. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാവണം, ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്ക് വന്നു ചേരണം എന്നുള്ള ഒരു ആഗ്രഹമായിരിക്കാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു അവസാനം ഉണ്ടാവാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ കുറച്ചൊരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്നതിലൂടെ അതുപോലെ തന്നെ സാമ്പത്തികം എത്തിച്ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരിക്കാം. പക്ഷേ പലവിധ തടസ്സങ്ങളും മൂലം വിചാരിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാർഗത്തിൽ എന്ത് തടസ്സമാണോ ഉള്ളത് അത് മാറിക്കിട്ടുന്നതിലൂടെ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാവാം. അതേപോലെ തന്നെ മുമ്പ് നിങ്ങൾ ആരെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു സഹായം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതുമാവാം. അപ്പോൾ പല മാർഗങ്ങളിൽ കൂടി നിങ്ങളിലെ നിലവിലുള്ള ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തോടെ നിന്ന പലരും ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അകലം പാലിക്കുക, നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുമായിട്ടൊരു പിണക്കത്തിലാവുക. പക്ഷേ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുമില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു വ്യക്തത എത്തിച്ചേരുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്കൊക്കെ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളറിയാതെ എന്താണ് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നത്, എന്താണ് മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നത്, അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിലൂടെ ചില വ്യക്തികളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായാലും അവിടെ നിങ്ങൾക്കൊരു ബഹുമാനം അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ പല വ്യക്തികൾ മൂലവും സാഹചര്യങ്ങൾ മൂലവും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന രീതിയിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ അംഗീകരിക്കുന്ന കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്, എന്നെ കേൾക്കാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒന്നും ആരുമില്ല എന്നുള്ള ചിന്താഗതിക്കാരാണ് നിങ്ങളിൽ പല ആളുകളും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ അവരിൽ നിന്നൊക്കെ ഒരു അകലം പാലിച്ച് നിൽക്കാനായിരിക്കാം നിങ്ങളിൽ പലരും പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, ശരിക്കും നിങ്ങളെ കേൾക്കാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനുമൊക്കെ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. പക്ഷേ നിങ്ങളവരെ അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള പല പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ കൊണ്ട് തനിച്ചിരിക്കാനായിരിക്കാം നിങ്ങളിൽ പലരും ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം എന്നുള്ള ഒരു ചിന്തയായിരിക്കാം എല്ലാവരിൽ നിന്നും ഒരു അകലം പാലിച്ചു നിൽക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം ചിന്താഗതികൾ ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു തെറ്റായ ചിന്ത മാറ്റണമെന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം പറഞ്ഞു തരാനായിട്ട് അവർക്ക് സാധിക്കുമായിരിക്കാം. അതേപോലെ തന്നെ അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് ഒരു സമാധാനം, സന്തോഷമൊക്കെ നൽകുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ, നിങ്ങളുടെ ചുറ്റുപാടുകളെയൊക്കെ അറിയാനും സ്നേഹിക്കാനുമൊക്കെ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവെക്കുക. അപ്പോൾ തനിച്ചാണ് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കൊരിക്കലും ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
കൂടാതെ നിങ്ങൾ ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആ ശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്ക് കൂട്ടായിട്ട് ആ ഒരു ശക്തി നിലകൊള്ളും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതിപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെയായാലും അത് നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇപ്പോൾ പ്രയത്നിക്കുന്നത്, നിങ്ങളതിൻ്റെ ആ ഒരു ലക്ഷ്യത്തിനടുത്ത് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയോട് പ്രാർത്ഥിക്കുക നന്നായിട്ട്. അതേപോലെ തന്നെ നല്ലത് വന്നു ചേരുമെന്ന ശുഭ പ്രതീക്ഷ എപ്പോഴും മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.